ഏറ്റവും സന്തോഷം നിറഞ്ഞ ഓരോ ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും ഓൾറെഡി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നേരെ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. 20ഉം 25ഉം 30ഉം 35 വർഷം പ്രവാസ ജീവിത ലോകത്ത് അവരുടേതായിട്ടുള്ളൊരു രീതിയിൽ അവർ ജീവിച്ച് അവിടെ നിന്നും നാട്ടിലേക്ക് വന്ന് നാട്ടിലെ ഒരു കൂട്ടായ്മയാണ് എക്സ് പ്രവാസി കൂട്ടായ്മ എന്ന് പറയുന്ന ഈ ഒരു ടീമും. അപ്പോൾ അവർ വളരെ മനോഹരമായിക്കൊണ്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിരിക്കുകയാണ്. നാട്ടിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് എത്തിയിട്ടുള്ള ഏതെങ്കിലും പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അവരെ നല്ല രീതിയിൽ പരിചരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ധനസഹായം ചെയ്യുക എന്ന നല്ലൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ 8 വർഷമായിട്ട് മങ്കട പള്ളിപ്പുറത്ത് ഇങ്ങനെ എക്സ് പ്രവാസി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു ടീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ ഈ ഒരു പ്രവാസി കൂട്ടായ്മ നടത്തുന്ന ഈ ഒരു ഇശൽ നിലാവിൽ ഞങ്ങളെയും കൂടെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ മുഴുവൻ സംഘാടകർക്കും അവരുടെ കുടുംബമിത്രാദികൾക്കും ആദ്യം തന്നെ ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെയൊക്കെ നാടിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് പ്രവാസ ലോകത്തെ സാമ്പത്തികം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്ക് പോകുന്നവർ അവരുടെ ചുമരിൽ ഒരുപാട് ഭാരങ്ങൾ ഏറ്റുകൊണ്ടാണ് പോകുന്നത്. സ്വന്തം മക്കളുടെ വിവാഹം, ഒരു വീട് വെക്കൽ, മക്കളുടെ പഠിത്തം, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് എത്തിക്കഴിഞ്ഞ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരധ്വാനിക്കുന്ന ഓരോ വിയർപ്പ് തുള്ളിയുടെയും പണം മാറ്റിവെക്കുമ്പോൾ നാട്ടിലൊരു ആഘോഷം വരുന്നു, നാട്ടിലെന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്നു. അപ്പോൾ അവർ മാറ്റിവെച്ച പണത്തിൻ്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നൊരു ടീമാണ് പ്രവാസ ലോകത്തെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. ഇന്ന് ആ ഒരു പ്രവാസ ലോകത്തെ എക്സ് പ്രവാസികൾ മൊത്തത്തിൽ ഒന്നിക്കുന്ന അല്ലെങ്കിൽ അവർ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. 8 വർഷമായി ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഓൾറെഡി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്തോഷം. ഇനിയും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് നല്ല ഒരു കയ്യടി തരും ഗംഭീരമായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കയ്യടി ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വേദിയിൽ നിങ്ങൾക്കുള്ള ഇഷ്ടഗാനങ്ങൾ ആലപിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത് പ്രവാസ ലോകത്തെ പ്രവാസി സുഹൃത്തുക്കൾ എന്നും കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന പാട്ടുകാരൻ. ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ ഒരു പെരുന്നാൾ വരികയാണെങ്കിൽ, മറ്റാഘോഷ പരിപാടികൾ വരികയാണെങ്കിൽ അവിടെ ഒരു ചൊല്ലുണ്ട്, പെരുന്നാളിന് ബിരിയാണിയും ഷെരീഫ് കാക്കാൻ്റെ മാപ്പിളപ്പാട്ടും എന്നാണ് പറയുക. അതാണ് പ്രവാസ ലോകത്തെ ആ ഒരു എന്താ പറയുക ഒരു കാര്യം അവർ പറയുന്നത് തന്നെ. അവിടെ എത്ര ഇനിയിപ്പോൾ ഷെരീഫ് കാ എത്ര തവണ വന്നാലും വീണ്ടും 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 അവരിലേക്ക് ഷെരീഫ് ക വന്നുകൊണ്ടിരിക്കുക. എന്നാൽ ആ ഒരു പ്രവാസികൾ ഇവിടെയും ഒന്നിക്കുമ്പോൾ വീണ്ടും ഇതേ നാട്ടിലേക്ക് പ്രവാസികൾ ഒന്നിക്കുന്ന ഇതേ സദസ്സിലേക്ക് പ്രിയപ്പെട്ട കണ്ണൂർ ഷെരീഫ്ക്കെ നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Kannur Sharif.
റസൂലേ ശറഫാം നൂറേ, ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഏരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ആ റസൂലേ ശറഫാം നൂറേ, ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. വാനങ്ങളേഴുമേറെ ഏകരാവിലെ ആരാരും ഹൽക്ക് എത്തിടാത്ത ദിക്കിലെ യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. ജഗമാകെ മുർസലായ ജയമേകിയുള്ള മഹമൂദ് ഖാസിമോരെ മബ്റൂർ തങ്ങളാര്. യാ നബി അസ്സലാം. ഉതിലെങ്കും തിങ്കൾ തൂബ മതിമങ്കും തിങ്കൾ തൂബ മികവേറും സ്വർഗസ്ഥാനം വാഴും വീരിതമീമ. അല്ലാഹുവിന്റെ ദൂദരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. ഉറ്റോരും നഫ്സി എന്ന് കേഴും നാളില് ഉമ്മത്തികൾക്ക് ഷാഫിയാകും കാമില്. യാ നബി അസ്സലാം, യാ റസൂൽ അസ്സലാം. മദ്ഹേറുവെണ്ണിലാവേ മഹത്വം നിറഞ്ഞ പൂവേ, മഷ്കത്ത് മാറ്റിയോരേ മുഹിബേറ്റം വെച്ച ജീവേ. യാ ഹബീബ് അസ്സലാം. കലിമത്തുരത്ത ഫക്രെ കനിവുറ്റ സയ്യിദാരെ, ഹസനത്ത് ഊട്ടിയുള്ള നാദർ മുത്ത് റസൂല്. അല്ലാഹുവിന്റെ ദൂദരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. Thank you.